Hello friends, welcome back to our channel.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവർ വെച്ചിട്ടുള്ള നല്ലൊരു കറിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും അങ്ങനെ ഇന്നതെന്നില്ല, എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള ഒരു കറിയാണ് ഈ ഒരു കോളിഫ്ലവർ കറി. അതുപോലെ തന്നെ ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്, ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു പണികളും ഇല്ല. പിന്നെ പൊതുവേ നമ്മൾ കോളിഫ്ലവർ വെച്ചിട്ട് ഇങ്ങനെ ഗ്രേവി ആയിട്ടുള്ള കറികളൊന്നും തന്നെ അധികം ആരും ഉണ്ടാക്കാറുണ്ടാവില്ല. ഒന്ന് മാക്സിമം പോയാൽ ഒരു മസാലക്കറി ഉണ്ടാക്കും, അല്ലെങ്കിൽ നമ്മൾ നോർമലി ഉണ്ടാക്കുന്ന മാതിരി ഗോബി ഫ്രൈ, ഗോബി മഞ്ചൂരിയൻ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ഇത് ശരിക്കും നല്ലൊരു വെറൈറ്റി കറി തന്നെയാണ്, ഒരു ശരിക്കും നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു കറിക്കുള്ളത്. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇനി കറി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു ബേ ലീഫ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് കഷ്ണം കറുവപ്പട്ട, പിന്നെ ഒരു രണ്ട് ഏലക്ക, പിന്നെ ഒരു നാല് ഗ്രാമ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും അര ടീസ്പൂണ് വലിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മളിനി ഇതിലേക്ക് വേറെ ഗരം മസാലയുടെ പൗഡറൊന്നും ചേർക്കുന്നില്ല, ഈ ഒരു മസാലയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഇതെല്ലാം നന്നായി മൂത്ത് വന്ന് കഴിയുമ്പം ഇതിലേക്ക് രണ്ട് സവാള ഇതുപോലെ കുറച്ച് വലിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് അരച്ചെടുക്കാനുള്ളത് കൊണ്ട് ഒരുപാട് ചെറുതായി മുറിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് വലുതായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വഴറ്റുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിക്കോളും. അതുപോലെ ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റൊന്നും വേണ്ട, ഒന്ന് പച്ചമണം മാറി കിട്ടിയാൽ മതി. അപ്പോൾ ഈ ഒരു പച്ചമണം മാറി ഈ ഒരു സ്റ്റേജ് എത്തുമ്പം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് ചേർക്കുന്നത്. പേസ്റ്റായിട്ട് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒരു നാലല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെയും പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പം ഇതിലേക്ക് ഇനി ഒന്നര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് ഒന്നര ടീസ്പൂൺ ചേർക്കുന്നത്. സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണം ഒന്ന് മാറുന്നവരെ വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ പൊടികളിടുമ്പം എപ്പോഴും ലോ ടു മീഡിയത്തിൽ വേണം ഇടണമെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊടികൾ കരിഞ്ഞു പോകും, പിന്നെ മസാലയുടെ ടേസ്റ്റേ മാറിപ്പോവും. ഇനി ഈ പൊടികളൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് അത്യാവശ്യം വലിയൊരു തക്കാളി ഇതുപോലെ വലുതായി മുറിച്ച് ചേർക്കുന്നുണ്ട്. ചെറിയ തക്കാളിയാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം വരെ ചേർക്കാം. ഇനി തക്കാളിയും കൂടിയിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കാഷ്യൂ നട്ട്സ് ആണ്. അപ്പോൾ ഞാൻ കുറച്ച് ക്രഷ് ആയിട്ടുള്ള കാഷ്യൂ നട്ട്സ് ആയതുകൊണ്ട് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. മുഴുവനാണെന്നുണ്ടെങ്കിൽ ഒരു എട്ടെണ്ണം അല്ലെങ്കിൽ ഒരു പത്തെണ്ണം വരെയൊക്കെ നമുക്ക് മാക്സിമം ചേർത്ത് കൊടുക്കാം. ഇനി അതും കൂടിയിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്യാം. തക്കാളിയൊക്കെ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. അപ്പോൾ രണ്ട് മിനിറ്റ് അടച്ച് വെക്കുമ്പോഴത്തേക്കും തക്കാളിയൊക്കെ തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ടാവും.
ഇനി നമുക്ക് ഈ ഒരു മസാലയുടെ കൂട്ട് അരച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രമേ അരയ്ക്കാവുള്ളൂ. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് കോളിഫ്ലവർ ആണ്. അപ്പോൾ ഞാൻ ചെറിയൊരു കോളിഫ്ലവർ എടുത്തിട്ട് അതിൻ്റെ അല്ലികളൊക്കെ തന്നെ ഇതുപോലെ ഒന്ന് അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കാരണം കോളിഫ്ലവറിൽ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഇട്ടതിന് ശേഷം ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ. നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു കോളിഫ്ലവർ ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് രണ്ട് മിനിറ്റ് കൂടെ ഈ ഒരു കോളിഫ്ലവർ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഇതിനകത്തുള്ള ചെറിയ പ്രാണികളോ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പോയി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കോളിഫ്ലവർ വെച്ചിട്ട് ഏതൊരു കറി ഉണ്ടാക്കുകയാണെങ്കിലും രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ മാത്രമാണ് കോളിഫ്ലവർ കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ആവുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ കോളിഫ്ലവർ നല്ല ക്ലീൻ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല നന്നായിട്ട് ചൂടാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരയ്ക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാനായിട്ട്. അതുപോലെ നമ്മൾ ചൂടോടുകൂടെ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തെറിച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ചൂടാറിയ ശേഷം അരയ്ക്കാൻ പറയുന്നത്. അപ്പോൾ ഇത് നല്ല പേസ്റ്റ് പോലെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു മസാല വഴറ്റി അതേ ഒരു പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ കൂടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വല്ലാണ്ട് ഫ്രൈ ആക്കുകയല്ല, എന്നാലും ആ ഒരു കോളിഫ്ലവറിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടാനായിട്ട് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഈ ഒരു കോളിഫ്ലവറിൻ്റെ കൂടെ ഞാൻ അരക്കപ്പ് അളവിൽ ഫ്രോസൺ ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു കറിക്ക് ഉണ്ടാവുക. അപ്പോൾ അതും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ വറ്റി ആ ഒരു പച്ചമണമൊക്കെ തന്നെ മാറി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് അല്ലാണ്ട് ചേർക്കുമ്പോൾ വേറെ ടേസ്റ്റ് ആയിരിക്കും, ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയായിരിക്കും. ഇത് രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മുടെ കോളിഫ്ലവറൊക്കെ തന്നെ ഒന്ന് അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മസാലയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഇല്ലാണ്ട് കട്ടിയിൽ തന്നെയാണ് അരച്ചെടുത്തത്. അപ്പോൾ ആ ഒരു മസാല ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ഗ്രേവിക്ക് എത്രയാണോ വെള്ളം ആവശ്യമായിട്ടുള്ളത് അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മളിതിനകത്ത് കാഷ്യൂ നട്ട്സൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഗ്രേവിക്ക് നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയിരിക്കും. പിന്നെ ഇത് തിളച്ച് വരുമ്പോൾ മേലേക്ക് തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് നമ്മുടെ ഗ്രേവിയൊക്കെ തന്നെ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് ഗ്രേവി ഉണ്ടാവുക. കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് ഇച്ചിരി ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് പഞ്ചസാരയാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിലാണ് ഞാൻ പഞ്ചസാര ചേർക്കുന്നത്. പഞ്ചസാര വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ തേന് ചേർത്ത് കൊടുക്കാം.
അതുപോലെ തന്നെ കുറച്ച് കസ്തൂരി മേത്തി ഇതുപോലെ കൈ വെച്ചിട്ട് ഒന്ന് തിരുമ്മിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. കസ്തൂരി മേത്തിയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം, പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അവസാനമായിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോണതിന് മുമ്പായിട്ട് കുറച്ച് മല്ലിയില പൊടിയായി മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്ക് അങ്ങനെ അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറി ശരിക്കും നല്ല സെറ്റായിരിക്കുന്നുണ്ടാവും. ഇച്ചിരി ഇപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന കറി കുറച്ച് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്, ഒരു സെമി ഗ്രേവി ടൈപ്പ് എന്നൊക്കെ പറയാം. അപ്പോൾ ഇത്രയും തിക്നെസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ വെള്ളത്തിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് വേറെ താളിച്ച് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫുള്ള് നല്ല സെറ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇനി സെർവ് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് മല്ലിയില മാത്രം ഒന്ന് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ വെച്ചിട്ടുള്ള ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു കറിയിൽ ഞാനിപ്പോൾ ഗ്രീൻ പീസ് ആണല്ലോ ഇട്ടിരിക്കുന്നത്. നമുക്ക് ഈ ഗ്രീൻ പീസിന് പകരം ഉരുളക്കിഴങ്ങ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോഴും വേറൊരു ടേസ്റ്റ് ആയിരിക്കും. രണ്ടിനും രണ്ട് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇടുമ്പം ഗ്രേവിക്ക് കുറച്ചുകൂടെ തിക്നെസ് വരും, കാരണം അത് ഇരിക്കുന്തോറും കുറച്ചുകൂടെ ഒന്ന് കുറുകി കുറുകി വരുമല്ലോ ഉരുളക്കിഴങ്ങ് ഇടുമ്പം. അപ്പോൾ രണ്ടിനും രണ്ട് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇതുപോലൊന്ന് ഗ്രീൻ പീസ് ഇട്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവും. ഞാനിപ്പോൾ ഇവിടെ ചപ്പാത്തിയുടെ കൂടെയാണ് ഇത് വെച്ചിരിക്കുന്നത്. നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ദോശയ്ക്കും എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ് ഈ ഒരു കറി. ശരിക്കും ഇത് മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്, അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഒരു വെറൈറ്റി ആയിട്ടൊരു കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ശരിക്കും നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണല്ലോ. ഞാൻ എന്തായാലും ചപ്പാത്തിയുടെ കൂടെ ഈ ഒരു കറി കഴിക്കാൻ പോവുകയാണ്. ശരിക്കും ആ ഒരു നട്ട്സൊക്കെ ഇട്ടതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് കോളിഫ്ലവർ വെച്ചിട്ട് കറി ഉണ്ടാക്കി നോക്കണേ, തീർച്ചയായും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഈ ഒരു റെസിപ്പി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.